നമ്മുടെ ആവശ്യങ്ങളൊക്കെ നിവർത്തിച്ചു തരുന്ന ഒരാളായിട്ടാണോ ദൈവത്തെ നമ്മൾ കാണുന്നത്? ഒരുപാട് ആവശ്യങ്ങൾ, അപേക്ഷകൾ, യാചനകൾ നമ്മൾ പ്രാർത്ഥനാരൂപത്തിൽ ദൈവസന്നിധിയിലേക്ക് ഉയർത്തിവിടും. അതെല്ലാം സാധിച്ചു തരുന്ന ഒരാളായിട്ട് പലപ്പോഴും നമ്മൾ ഈശോയെ, ദൈവത്തെയൊക്കെ കാണാറുണ്ട്. എത്ര നാളായി നാം നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു? ബോറടിക്കാൻ തുടങ്ങിയിട്ടില്ലേ? മടുപ്പിക്കുന്നില്ലേ? ഇനിയെങ്കിലും കർത്താവെ, നിന്റെ ആഗ്രഹം എന്താണ് എന്ന് ചോദിക്കാനുള്ള മനസ്സുണ്ടായിട്ടുണ്ട്? ഇനിയെങ്കിലും കർത്താവിൻ്റെ ആഗ്രഹം ജീവിതത്തിൽ സാഫല്യമാക്കാൻ ഞാൻ മനസ്സ ഒരുങ്ങിയിട്ടുണ്ട്? നമ്മുടെ പ്രാർത്ഥനയിൽ ഒരിക്കലും അത് കടന്നു വന്നിട്ടുണ്ടാവില്ല. ഈശോ പ്രാർത്ഥിക്കുന്നത് നോക്കി, എന്റെ ഇഷ്ടമല്ല എന്റെ അപ്പ, നിന്റെ ഹിതം നിറവേറട്ടെ. സത്യത്തിൽ നമ്മുടെയൊക്കെ പ്രാർത്ഥനകളും ദൈവത്തിൻ്റെ ഹിതം എന്താണെന്ന് തിരിച്ചറിയുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യേണ്ടതാണ്.